പക്ഷെ ഈ സ്വർഗം ഇപ്പോൾ ഒരു ശ്മശാനമായി. ഈ ലോകം നമുക്ക് കീഴടക്കാനായില്ല. പക്ഷേ അവൻ നമ്മളെ എന്തിനാ വിട്ടയച്ചത്?
ஆரம்பிக்கலாமா? Rule in this jungle. எவன் ஃபர்ஸ்ட் இருக்கானோ அவனை எவனும் தடுக்கவே முடியாது.
Hello guys, welcome back to another new video. അപ്പോൾ മച്ചാന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് ഏകദേശം ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ 102 റേറ്റ് ഹാലൻഡിന് വേണ്ടി കറക്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടി നമ്മുടെ ലൂയിസ് സുവാരസിനാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ആളെ വെച്ചാലും കളിച്ച് നോക്കാം. അപ്പോൾ ഹാലൻഡോ കിട്ടിയില്ല. അപ്പോൾ കിട്ടിയ ഒരു CFനെ വെച്ച് കളിച്ച് നോക്കാം ഗൈസ്. ഹാലൻഡ് വേറെ ലെവലാന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ നമുക്കെല്ലാം സുവാരസിന് കിട്ടിയിട്ടുണ്ട് നമ്മുടെ 97 റേറ്റഡ് സുവാരസ്. അപ്പോൾ നമുക്കെല്ലാം കളിപ്പിച്ച് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാർഡാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കാർഡ് കാര്യങ്ങളൊക്കെ. നമ്മുടെ 36 വയസ്സുള്ള സുവാരസിൻ്റെ കാർഡ് ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാർഡാന്ന് തോന്നുന്നു ഗൈസ്. ഗോൾ പോച്ചറാണ്, പ്രത്യേകിച്ച് പറയേണ്ട. അറ്റാക്ക് അവർനെസ് 95 ഉണ്ട്, അതുപോലെ ബോൾ കൺട്രോൾ 82 ഉണ്ട്, ഫിനിഷിങ് 95 ഉണ്ട്, ഹെഡിങ് ഉണ്ട് അത്യാവശ്യം. സ്പീഡ് അവിടെ പോയി? ഓ, സ്പീഡ് 67 സംതിങ് ഒക്കെ ഉള്ളൂ ഗൈസ്. അതുപോലെ ആക്സിലറേഷൻ 73, കിക്കും പവറും വലിയ കുഴപ്പമില്ലാത്ത കിടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു കാർഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൽ കളിപ്പിച്ച് നോക്കാം. അപ്പോൾ ആളെ വെച്ചുള്ള ഫസ്റ്റ് മാച്ചാണ്. പിന്നെ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടായിരുന്നു ഗൈസ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസമായി മാച്ച് കാര്യങ്ങളൊക്കെ കളിച്ചിട്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കുറച്ച് നാൾക്ക് ശേഷമുള്ള ഒരു മാച്ച് നമ്മുടെ സുവാരസിനെ വെച്ചാണ് കളിക്കാൻ പോണത്. അപ്പോൾ നമുക്കിനി കൂടുതലായി പിന്നെ നേരെ മാച്ചിലേക്ക് പോയേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഹാലനെ കിട്ടിയവരൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്നൊക്കെ, അതുപോലെ സുവാരസിന് കിട്ടിയവരും കമൻറ്റ് ചെയ്ത് ഗൈസ്. നമ്മുടെ സ്കോഡൊക്കെ ഇവിടെ സെറ്റാണ്. 4-2-1-3 ആണ്. നമ്മുടെ നെയ്മർ ജസ്റ്റ് ഇറക്കി ചെയ്തിട്ടുണ്ട്. റാഷ്ഫോർഡ് ഫോമൗട്ടാണ് ഗൈസ്. ഓ, കളിയുടെ ടച്ചൊക്കെ വിട്ടിരിക്കുവാണ്. കുറേ നാളായി ഇപ്പോൾ കളിച്ചിട്ട്. ഒരാഴ്ചയായി വീഡിയോ ഇട്ടിട്ട്. ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ചയോളം ആയെന്ന് തോന്നുന്നു ഗൈസ് നമ്മളിപ്പോൾ ഇതിനകത്ത് കയറിയിട്ടൊക്കെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കോഡ് ഗൈസ്. നോക്കിയാലും മാച്ച് എങ്ങനെ ഉണ്ടോ നോക്കാം. അപ്പോൾ മാക്സിമം ആൾ വെച്ചൊരു ഗോൾ അടിപ്പിക്കാൻ നോക്കണം, അതാണ് നമ്മുടെ ടാർഗറ്റ് കാര്യങ്ങളൊക്കെ. പറ്റുമെന്ന് തോന്നണം. അപ്പോൾ ഹാലൻഡ് വേറെ ലെവലാന്നൊക്കെ കേട്ട്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഹാലൻഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തേ. മീൻ 102 റേറ്റ് അങ്ങോട്ട് പോകണ്ട് ഗൈസ്. നമ്മളത് കിട്ടുമെന്നൊക്കെ വിചാരിച്ചാണ് കറക്റ്റ് ചെയ്ത്, പക്ഷേ കിട്ടിയില്ല. ഇനി ഒരു ഫ്രീ ട്രൈ ഉണ്ട്. നമ്മൾ കോയിൻ വെച്ച് മാത്രമാണ് കറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഫ്രീ ട്രൈ കൂടെ എടുത്ത് നോക്കണം, ചിലപ്പോൾ കിട്ടുമായിരിക്കും ഗൈസ്. ഓക്കെ സാബി, ഇതെന്താണ് ചെറിയൊരു പിടുത്തം വന്നു ഗൈസ്. ഓക്കെ മെസ്സി, റോജോ, ഡിലേറ്റ്. ഇന്നിഷ്ടം പോലെ മിസ് പാസുകളുടെ ഒരു ഇത് തന്നെ കാണാൻ പറ്റും തോന്നുന്നു ഗൈസ്. കുറേ നാളായി കളിച്ചിട്ട് ഒരു ഇതുപോലും കിട്ടില്ല. ജസ്റ്റ് വീഡിയോ കുറച്ചായാലും ഇട്ടിട്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കളിച്ചു നോക്കാമെന്ന് വിചാരിച്ചാണ്. ഓക്കെ സുവാരസ് വെട്ടിച്ച് tight possession. Okay Messi through നോക്കി നടന്നില്ല. Kevin De Bruyne, Traore, Neymar, Casemiro, Bellingham. Okay Messi സ്കില്ലിട്ട് ചുമ്മാ നോക്കാം. ഓ Bellingham, Rojo, Kevin De Bruyne, Neymar, trio, മാച്ചപ്പ് ഗൈസ്. അപ്പോൾ ഒപ്പോണന്റ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പാസിങ് കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ട്രയോറെ, കെവിൻ ഡിബ്രൂയിനെ, ഇതെന്താണിത്? അപ്പോൾ ഗൈസ് നമ്മൾ ഇടിച്ചിട്ടുണ്ട്. ഒരു ഫ്രീ കിക്കാണ്. ഫ്രീ കിക്കല്ല, ജസ്റ്റ് ഒരു ഗോൾ കിക്ക് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. Okay, Manuel Neuer, Grimaldo, Bellingham. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ചെറുതായിട്ട് നോയ്സ് കാര്യങ്ങളൊക്കെ കേൾക്കും. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഇരുന്നല്ല എടുക്കണമെന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. അതുകൊണ്ട് ചെറിയ നോയ്സ് കാര്യങ്ങളൊക്കെ കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. പല പല പാത്രങ്ങൾ, അതുപോലെ തന്നെ വേറെ കുറച്ച് സാധനങ്ങളുടെയൊക്കെ. ഓക്കെ, ബെല്ലിങ്ങാം, റഫ്, സിഡോർഫ്. ഇതെന്താണിത് ബോൾ കിട്ടാത്തത്? ഇതേ കയറിപ്പോണ്. മിക്കവാറും പണിയാവും ഗൈസ് ഈ മാച്ച്. ഡ്രൈവറെ എങ്ങനെ പോയാലും ഒരു ഗോൾ അടിപ്പിക്കണമെന്നുണ്ട് പുള്ളിനെ വെച്ച്. സ്പീഡ് കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയാവുമെന്ന് അറിയില്ല guys. Cruyff, Neymar, oh guys, Raya, Kevin De Bruyne, Seedorf, Messi, Bellingham. Okay Messi. Oh guys, നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷേ സേവ് ചെയ്ത്. ഗൈസ് കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം അറ്റാക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സുവാരസിനെ കാണില്ല എന്ന് തന്നെ പറയാം. ഒപ്പോണന്റ് ഒന്ന് പോസ് ചെയ്തിട്ടുണ്ട്. Costacurta, Neymar to Xabi Alonso. Direct നോക്കിയതാണ്, പക്ഷെ നടന്നില്ല ഗൈസ്. റാഫിന, ബെല്ലിങ്ങാം. ഓഹ്, എന്താണെന്നല്ല പ്ലേയേഴ്സിന് ആ ഒരു ഇത് കിട്ടല്ല ഗൈസ്, ആ ഒരു റണ്ണ് കാര്യങ്ങളൊക്കെ. എന്ത് തേങ്ങയാണിത്. Okay, Messi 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 Messi. ഇതെന്ത് തേങ്ങ. ഓ കിട്ടി, പാസ് കൊടുത്തു നോക്കാം. അടിയടെ അടിയടെ. ഓ ഗൈസ് ലൂ. ഓ അപ്പോൾ ഗൈസ് അങ്ങനെ കാത്തിരുന്ന ഒരു ഗോൾ വന്നു എന്ന് തന്നെ പറയാം. നമ്മുടെ ലൂയിസ് സുവാരസ് അടിച്ചു ഗൈസ്. നമ്മുടെ ക്രൈഫാണ് സംഭവം വെച്ച് കൊടുത്തത്. എങ്ങനെ കണ്ട് എടുത്ത് അടിച്ച് വല്ലതും കൊള്ളാം. ഇപ്പോൾ പുള്ളീനെ വെച്ച് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഫിനിഷിങ് കൊള്ളാം ഗൈസ്, പക്ഷേ ഓട്ടം അങ്ങോട്ട് എത്തണില്ല. റണ്ണ് ഇച്ചിരി കുറവെന്ന് വേണമെങ്കിൽ പറയാം. Messi Messi. അപ്പോൾ ഗൈസ് നമ്മുടെ ഫസ്റ്റ് ഹാഫ് കൂടെ തന്നിട്ടുണ്ട്. 0-1 സ്കോർ വന്നേക്കുന്നത്. നമ്മുടെ സുവാരസിൻ്റെ ഒരു ഗോൾ. Luis Suarez, Xabi. ഈ ഒരു മാച്ച് ജസ്റ്റ് സ്റ്റാർട്ടപ്പിന് വേണ്ടിയാണ് ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷം കളിക്കുമ്പോൾ ഒരു ഇത് കിട്ടാനില്ല. നെക്സ്റ്റ് മാച്ചൊക്കെ നമുക്ക് സെറ്റാക്കാം. ഇനി നമ്മൾ മാക്സിമം ഒന്നരാടോ അല്ലെങ്കിൽ ഡെയിലി ഇടാൻ ഏതായാലും നടപടിയുള്ള കേസല്ല. അതുകൊണ്ട് 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഇടാൻ നോക്കും ഗൈസ്. ഇച്ചിരി നീണ്ടുപോയത് എനിക്ക് തോന്നുന്നു ഒരാഴ്ചയായും തോന്നുന്നു നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. ആക്ച്വലി പറഞ്ഞാൽ കളിക്കാറില്ലായിരുന്നു. ഓക്കെ റായ, കോസ്റ്റക്കട്ട, ഇതെന്തോന്നു? ഓക്കെ, സാബി അലോൺസോ, സുവാരസ് വെട്ടിച്ച് പിടിച്ചെടുക്കാൻ പറ്റിയില്ല, ഡിലേറ്റ് പിടിച്ച്. Raphinha, okay, Costa, Costa to Cruyff, Casemiro, Bellingham. ഊഹ്, കിടിലം പാസ്, ഇതെന്തോന്നു? ഓക്കെ, കോസ്റ്റക്കട്ട, സിഡോർഫ്, സാബി അലോൺസോ, മെസ്സി, പാസാമു ഇട്ട് ഓട് ഓട് ഓട്. ഇതെന്തരടേ ഫുള്ള് പാസിങ് ആണല്ലോ ഇത്. നീ ഒരു ഷോട്ട് അടിക്കും അതുമില്ല. എടാ മെസ്സി. അപ്പോൾ ഗൈസ് വീണ്ടും ഒരു ത്രോയിനാണ്. അപ്പോൾ ഗൈസ് ഒപ്പോണൻറ്റ് തീരെ പാസിങ് ആട്ടോ, പക്ഷേ ഗോൾ മാത്രം അടിക്കാനുള്ള ഒരു ഷോട്ടും കൊടുത്തിട്ടില്ലാന്ന് തോന്നണ്. നല്ല രീതിക്ക് പാസിംഗ് ഒക്കെ എടുക്കേണ്ടതേ പോണു ഒപ്പോണൻറ്റ്. ഇതെന്ത് മെസ്സി, ഓ കിട്ടിയില്ല. പുള്ളിനെ വെച്ച് ഹെഡ് ചെയ്യിക്കാനൊക്കെ നോക്കണ്ട ഗൈസ്, പക്ഷേ നടപടി ആവണമെന്ന് തോന്നണില്ല. മിക്കവാറും ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പുള്ളി ഇറങ്ങിപ്പോകും തോന്നണ്. ഓക്കെ, ന്യൂണസ്, ഇതെന്തോന്ന്? Messi, delete, Daniel, Kevin De Bruyne. അപ്പോൾ ഗൈസ് ഇങ്ങനെ തന്നെ പരിപാടി തീരുമെന്നാണ് തോന്നണത്. തീരട്ടെ. ഓഫ്, സെക്കൻഡ് ഹാഫ് ആണെങ്കിൽ ഇഷ്ടം പോലെ മിസ് പാസ്സാണ് കൊടുക്കണതൊക്കെ വേറെ എങ്ങോട്ടൊക്കെ പോകണം. ഓഫ്, ഡിലേറ്റൊക്കെ കയറി വരുവാണ്. ഹാലൻഡ് ഷോട്ട് ബ്ലോക്കാക്കി. കോസ്റ്റക്കട്ട, Suarez through, Bruno, Haaland. സുവാരസിനെ വെച്ച് ആ ഒരു അവസരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. പിന്നെ അങ്ങനെ വലുതായിട്ട് കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. ആ ഒരു ഏരിയയിലേക്ക് അങ്ങ് ബോൾ എത്തലാന്ന് വേണമെങ്കിൽ പറയാം. കുഴപ്പമില്ല, ഇനി കുറച്ച് മാച്ചുകളൊക്കെ പുള്ളീനെ നമ്മുടെ സ്കൂളിലിട്ടൊന്ന് കളിപ്പിച്ച് നോക്കാം. ഈ ഒരു മാച്ച് ഇങ്ങനെ ആയെങ്കിലും ബാക്കി മാച്ച് നോക്കാം guys. Okay, Messi, Alaba, Seedorf, oh Messi chance, Alaba. Okay, Alaba, Haaland, Kevin De Bruyne. Oh through, പണി കിട്ടി, പണി കിട്ടി. ബ്രൂണോ, ഓ ക്ലിയർ. ഇതെന്തോന്ന് ഫ്രീ കിക്കാണോ? അപ്പോൾ ഗൈസ് അങ്ങനെ മാച്ച് തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ വലുതായിട്ടൊന്നും നടക്കും തോന്നല്ല. ഓക്കെ, നമുക്ക് അനുകൂലമായിട്ടുള്ള സംഭവമാണ്. ആ പോയി, ഒപ്പോണൻറ്റ് ക്വിറ്റ് ചെയ്തെന്നാണ് തോന്നുന്നത് ഗൈസ്. കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു മാച്ച് കിട്ടിയെന്ന് തന്നെ പറയാം. നമ്മൾ കുറേ നാളായി കളിച്ചിട്ട് അതിൻ്റെ ഒരു ഇത് കാണാനുണ്ട്. അപ്പോൾ നമുക്ക് പോകെ പോകെ സെറ്റാക്കാം, ഒരു ബാക്ക് ട്രാക്കിലേക്ക് തിരിച്ചെത്തണം ഗൈസ്. ഏതായാലും നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഹാലന് കിട്ടിയവരുണ്ടോ, അതുപോലെ ആരെ കിട്ടിയെന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം, എങ്ങനെ ഉണ്ടെന്നൊക്കെ. പിന്നെ നമ്മുടെ പുതിയൊരു എപ്പിക് പാക്ക് ഉണ്ട്, അതിനകത്ത് ആരെങ്കിലും കിട്ടിയോ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം ഗൈസ്. ഓക്കെ, ഒപ്പോണൻറ്റ് കിട്ടിയത് തന്നെയാണെന്നാണ് തോന്നണത്.
ഓക്കെ, യുവിനാണ്. അപ്പോൾ ഗൈസ് ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് നമ്മുടെ ലൂയിസ് സുവാരസ് വെച്ച് ഫസ്റ്റത്തെ ഒരു മാച്ച് കളിക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാച്ച് കിട്ടിയെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇഷ്ടപ്പെടും ലൈക്ക് ചെയ്ത്, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് പിന്നെ സബ്സ്ക്രൈബ് പ്ലീസ് ഗൈസ്, സബ്സ്ക്രൈബ് അപ്പോൾ. Bye bye.